Hello, welcome back to my YouTube channel. ഞാനും കിരണും വന്ന് എന്തിനാണ് ഇവിടെ വന്നേക്കുന്നത്? നമ്മളിപ്പോൾ എവിടെയാന്ന് പറഞ്ഞേ?
Incredible tattoo studio.
യാ, ഞങ്ങളൊരു ടാറ്റു ചെയ്യാൻ വന്ന കേട്ടോ. ഞങ്ങൾ അടുത്ത ആഴ്ച തിരിച്ചു പോകും. അപ്പം അതിന് മുന്നോട്ട് ഒരു ടാറ്റു ചെയ്യാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പം നമുക്കിനി ബാക്കി എന്താണ് ചെയ്ത്, എന്താ ഡിസൈൻ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം വഴിയെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്കകത്ത് കയറാം.
എന്ത്?
ഹായ്.
എന്തുണ്ട് വിശേഷം?
സോ മിസ്റ്റർ കട്ടിക്കാരൻ, നമ്മൾ എന്താണെന്ന് ചെയ്യാൻ പോകുന്നത്?
ആ, നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉണ്ട്.
നിന്റെ ടാറ്റു എന്താ?
അങ്ങോട്ട് അങ്ങോട്ട് തിരിച്ച് കാണിക്കും.
ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അതെ, ഇതെന്താ സംഭവം ബ്രോ?
എന്താ?
ഇത് നമ്മുടെ ഏരീസിന്റെ
ഏരീസ്.
ആ
അതിന്റെ സോഡിയാക് സിമ്പിളിന്റെ സ്കള്ള്.
ആ കോൺസ്റ്റലേഷൻ വരുന്നില്ലേ? ഇങ്ങനെ എന്തോ അല്ലേ?
കോൺസ്റ്റലേഷൻ ഇടാൻ പറ്റുമോ?
അങ്ങനെ ആഡ് ചെയ്യാം.
എങ്ങനെ ആഡ് ചെയ്യും? ഞാൻ അത് ആക്ച്വലി ചോദിക്കാൻ ഞാൻ മറന്നുപോയതാ.
അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ആ ഒരു സ്റ്റാർ സൈൻസ് ആഡ് ചെയ്യാം.
ആ ഒരു ഇവർ ഇതിന് മൂന്നോ നാലോ കുത്തേ ഉള്ളൂ ഇവരുടെ ഏരീസിന്.
അത് സെറ്റ് ചെയ്യാം. അതങ്ങനെയാണ്.
ബ്ലെൻഡ് ആവുമോ?
ഞാൻ ഈ റെഡ് എലമെന്റ് ആഡ് ചെയ്തത് അതൊന്ന് ബാലൻസ് ആകാൻ വേണ്ടി റെഡ് ഇത് സ്കിപ്പ് ചെയ്തിട്ട് മറ്റേതിൽ ആഡ് ചെയ്യാം. അതായത് ഇത് വേറെ ലെയറാണ്. ഇത് മാറ്റിയിട്ട് കോൺസ്റ്റലേഷൻ റെഡിൽ ആഡ് ചെയ്താൽ വെച്ചാൽ.
സോ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഉള്ള കൺസെന്റ് ഒക്കെ സൈൻ ചെയ്തു. ഗൈസ്, ഞാൻ ടാറ്റു ഒന്നും ചെയ്തില്ല എന്ന് കിരണും ചോദിക്കുന്നുണ്ട്. എനിക്ക് രണ്ട് ടാറ്റു ചെയ്യണമെന്നുണ്ട്. ഒരെണ്ണം ഇവിടെ ആയിട്ടൊരു ചെറിയ വെരി സ്മോൾ മിനിമൽ ടാറ്റു. So രണ്ടൊന്ന് പറ്റുമെങ്കിൽ ചെയ്യണം അല്ലേ? ചെയ്യണമെന്നാണ്. അപ്പോൾ കിരണും ചെയ്ത് കഴിഞ്ഞിട്ട് എന്റെ ചെയ്യണം. ഞാൻ കുറച്ച് ഐഡിയാസ് എന്തെങ്കിലും ഉണ്ട്. അപ്പം അതും ഒന്ന് ഡിസ്കസ് ചെയ്ത് നമ്മളൊന്ന് ഫൈനലൈസ് ചെയ്യും ഏതാണ് ചെയ്യണം എന്നുള്ളത്. ഹായ്.
ദേ കിടക്കുന്നു. ഇപ്പൊ ഷെയ്ഡിങ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഫുഡ് കഴിച്ചു. ഇപ്പോൾ ഇനിയിപ്പം കിരണ്ട് ചെയ്തിട്ട് ഞാനൊരു ചെറിയ ഒരു കുട്ടി ടാറ്റു അടിക്കാന്ന് വിചാരിച്ചു. വേറൊരു ടാറ്റും കൂടെ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഇനിയിപ്പം സമയം കാണുമെന്നറിയില്ല. It's already 3 o'clock, correct 3 ആയി. സോ നമുക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. സുഖിച്ച് കിടക്കുക, വേദനയൊന്നും ഇല്ലാതെ തോന്നുന്നു. ടാറ്റു കുറച്ചുകൂടെ ആകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇപ്പം ഇതിൽ റെഡ് ഷെയ്ഡ്സ് ഉണ്ടോ? ഇത് റെഡാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കി ബ്ലാക്ക്, നല്ലപോലെ ബ്ലാക്ക് ഒക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി റെഡ്. ടാറ്റു ഏകദേശം തീർന്നിരിക്കുകയാണ് അല്ലേ?
ഓൾമോസ്റ്റ്
ഓൾമോസ്റ്റ്. യാ, ആ, ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്.
അടിപൊളിയായിട്ട്.
ഇനി കുറച്ചുകൂടി ഇത് സെറ്റാവും.
ഇതിനും കൂടി ഒന്ന് തെളിയാൻ
ആ.
ഞാൻ ചെയ്തുകൊണ്ട് പറയല്ല, അടിപൊളിയായി, കൊള്ളാം.
ചിരിക്കുക കേട്ടിരുന്നു. എന്തിനാ മുത്തേ നീ ചിരിക്കുന്നേ?
ഡയലോഗ് ഡയലോഗ്.
ഏ, എങ്ങനെയുണ്ട്? ഇട്ടായ? അച്ഛോ. സോ നമ്മള് ലാസ്റ്റായിട്ട് നമുക്കൊന്ന് ഫൈനൽ സംഭവം ചെയ്യാൻ പോവാ.
ഫൈനൽ പാർട്ട്, ക്ലൈമാക്സ് സെറ്റല്ലേ?
കാണിച്ചേ കൈ കാണിച്ച് കാണിച്ച്. ഡീറ്റെയിലിംഗ്.
അതില്
ഞാനിപ്പോൾ എൻ്റെ ടാറ്റു ചെയ്യാൻ പോവാ. കിരണിൻ്റെ എല്ലാം കഴിഞ്ഞു, എൻ്റെ ചെയ്യാൻ പോവാ കേട്ടോ. So let's see.
അടുത്തൊന്ന് ചോദിക്കാം, എങ്ങനെയുണ്ട് പൂപ്പ? പറയൂ,
നല്ല സുഖമുണ്ടടാ.
പെയിൻ എങ്ങനെയുണ്ട്?
ഇതൊക്കെ എന്ത് വെയിറ്റ്?
പെയിൻ ആക്ച്വലി പെയിൻ വരേണ്ട സംഭവമല്ല, വെരി സ്മോൾ ടാറ്റു ആണ്.
ഉം. ഉം. ആ, നമുക്ക് അവസാനം കാണിക്കാം ആൾക്കാരെ ടാറ്റു.
പക്ഷെ
വെയിറ്റ്.
അതെ,
ആൾക്കാർ എന്നെ പുച്ഛിക്കും, ഈ ടാറ്റുവിൻ്റെയാണ് എത്ര എക്സ്പ്രഷൻ കാണിക്കുന്നത്. എനിക്ക് ഈ ഏരിയ ഭയങ്കര സെൻസിറ്റീവ് ഏരിയ ഉണ്ട് ഗൈസ്. അപ്പൊ അതുകൊണ്ട്
അതാ പറയും, ബോധം കെട്ട് വീണ കഥ പറഞ്ഞാലും മനുഷ്യനുള്ളതിന്റെ
കുറച്ച് പല തവണകളിലായിട്ട് ബോധം കെട്ട് വീണിട്ടുണ്ട് ക്യാനില കുത്താൻ പറ്റുന്ന സമയത്ത്.
ഉം.
ബാക്കി എനിക്ക് എവിടെ ഇഞ്ചക്ഷനോ ബ്ലഡ് ടെസ്റ്റോ എവിടെ കുത്തിയാലും എനിക്ക് I don't care.
ഉം. ഉം.
ഈ ഏരിയയിൽ ക്യാനിലൊന്നും കുത്താൻ ഞാൻ സമ്മതിക്കാറില്ല.
സംസാരിക്കാൻ പറ്റുന്നില്ല,
സംസാരിക്കാനേ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടുള്ളൊരു പ്രശ്നമാണ്. പക്ഷെ കുഴപ്പമില്ല, I can adjust ഇവിടുത്തെ പേരും.
ഉം.
വേറെ മാർഗമില്ലല്ലോ.
ഗൈസ്, എൻ്റെ രണ്ടാമത്തെ ടാറ്റു. രണ്ടും വെരി സിമ്പിൾ സ്മോൾ, എന്താ പറയുക, വെരി വെരി സ്മോൾ ടാറ്റൂസ് ആണ് കേട്ടോ ചെയ്തേക്കുന്നത്.
ചെറുത്.
ഞാൻ അവസാനം കാണിച്ചു തരാം രണ്ടും. ഇപ്പൊ ഇത് എവിടെയായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. സോ അതിന് വേണ്ടി ഞാൻ ഇങ്ങനെ കിടക്കുകയാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ടാറ്റു എല്ലാം ചെയ്ത് നല്ല സംതൃപ്തരായിട്ട് തിരിച്ചു പോവാണ്. ഇന്നത്തെ വ്ളോഗ് കഴിയാറായി.
അതെ,
ഇവര് ഡ്യൂട്ടി ടൈമായി കേട്ടോ, ലോഗിൻ ടൈമായി.
ടൈമായി. ഒരു ടാറ്റു ചെയ്യാൻ വന്ന ഞങ്ങൾ 3 ടാറ്റു ചെയ്തിപ്പം ഒന്ന് ചെയ്തു.
3 ടാറ്റു, എനിക്ക് 2, ഇവനൊന്ന്.
അപ്പോൾ അതൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ടോട്ടലി സാറ്റിസ്ഫൈഡ്.
അതെ, ഞാൻ വിചാരിച്ചാലും ഹാപ്പിയാണ് ഞാനും.
അതെ, എനിക്ക് ഇവിടെ ചെയ്യാൻ നേരത്ത് മാത്രം തല ഇറങ്ങി വീണില്ല.
അതുകൊണ്ട് ഇല്ലെങ്കിൽ പൊക്കിക്കൊണ്ട് പോകേണ്ടി വന്നേനെ.
ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നേനെ, പക്ഷെ ഒന്നും പറ്റിയില്ല ഭാഗ്യത്തിന്.
അതെ.
നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം, ബൈ.
ആ, ബൈ.